പിണറായിന്റെ പുരയിലെ പശുവിന് അപ്പിടാനുള്ള ചാണക കുഴിക്ക് നാല് ലക്ഷം റുപ്യ. അങ്ങനെയുണ്ട്. ആർക്കാണ് സഖാവ് രാമേട്ടപ്പ പറയണെന്താ അറിയോ? ഇയാളെ പശു ഇട്ട് ജനിച്ചാൽ മതി, എന്തിനാ വെറുതെ മനുഷ്യനായി ജീവിക്കണതാ? പശുവിന് അപ്പിടാനുള്ള കക്കൂസും കുഴിക്കാൻ ഞാനീ പറഞ്ഞത് നാല് ലക്ഷം. അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള മനുഷ്യന്മാർക്കുള്ള സുബ്ഹാനല്ലാ, അള്ളാ കാക്കട്ടെ, എന്തായിരിക്കും?
നമസ്കാരം. പിണറായി വിജയൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പൊതു ഖജനാവിൽ നിന്ന് മുടക്കി വീട്ടിൽ നീന്തൽക്കുളം നവീകരിച്ചത് കൊച്ചുമകന് നീന്തി കളിക്കാനാണ് എന്ന് അഷ്കർ ഫറൂഖ്. എഴുപത്തെട്ട് വയസ്സുകാരനായ പിണറായിക്ക് എന്തിനാണ് നീന്തൽക്കുളമെന്നും ഷവറിന്റെ ചോട്ടിൽ പോയി നിന്നാൽ പോരെയെന്നും അഷ്കർ പരിഹസിച്ചു. അപ്പോൾ ഇത്രയും ആർഭാടപൂർണമായി ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ഒരു സ്വിമ്മിംഗ് പൂൾ പണിതത് തീർച്ചയായും മകൾ വീണയുടെ മകന് വേണ്ടിയാണ് എന്നതിൽ തർക്കമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സാധാരണക്കാരനൊരു വീട് എന്ന സ്വപ്നം പൂർത്തിയാക്കാൻ ലൈഫ് മിഷൻ എന്ന പേരിൽ വെറും നാല് ലക്ഷം രൂപ ഔദാര്യം പോലെ എറിഞ്ഞു കൊടുക്കുന്ന സർക്കാർ ഒരു ഉളുപ്പുമില്ലാതെ നീന്തൽക്കുളത്തിനും ലിഫ്റ്റിനുമൊക്കെയായി ലക്ഷങ്ങൾ കൈയിട്ട് വാരുന്നത് കാണുമ്പോൾ പുച്ഛം തോന്നുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
എക്സാലോജിക് കമ്പനി എന്നൊക്കെ നഷ്ടത്തിലാവണോ? സാധാരണ നമ്മൾ ലാഭത്തിലാണ് കമ്പനിയിൽ മുടക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാകുക. ഈ കമ്പനി നഷ്ടത്തിലാകുമ്പോ കർത്ത എന്ന മുതലാളി ചെയ്തൊരു പണിയുണ്ട്, എന്താ അറിയോ? ഈ കർത്തന്റെ ഭാര്യ, കർത്തന്റെ ഭാര്യന്റെ പേരിൽ ഈ കമ്പനീനെ സഹായിക്കാൻ ലക്ഷങ്ങൾ പിന്നെയും കൊടുക്കുക. എന്തിനാ അതൊക്കെ കൊടുക്കണത്? വീണ വിജയൻ വിജയന്റെ മോളായതുകൊണ്ടാ, വീണ വിജയൻ റിയാസിന്റെ ഭാര്യ ആയതുകൊണ്ടാ. അതുകൊണ്ടാണ് കർത്ത മാത്രമല്ല കർത്തയുടെ ഭാര്യയും ഈ കമ്പനിയെ സഹായിക്കുക. പ്രിയപ്പെട്ട സഖാക്കളെ, ഇതിനെ ഇതിനെയാണ് ഞങ്ങള് ഞങ്ങള് പ്രത്യക്ഷമായ അഴിമതിയാ. നമ്മൾ അധ്വാനിക്കാതെ വാങ്ങുന്ന ഇതല്ലേ വില്ലേജ് ഓഫീസർ ചെയ്യണത്. അയാളെ നമ്മളേതെങ്കിലും വിജിലൻസുകാരെ കൊണ്ട് പിടിപ്പിക്കും. വില്ലേജ് ഓഫീസർ ആകെ വാങ്ങണ എത്ര? എന്തെങ്കിലും നിങ്ങൾ സംഗതി ശരിയാക്കണ ഇരുന്നൂറ്റി അമ്പതോ അഞ്ഞൂറോ ആയിരം ഒക്കെ വാങ്ങും. അതെന്താ, അയാൾക്ക് ശമ്പളമുണ്ട്, അയാൾക്ക് മാസം അമ്പതിനായിരം ശമ്പളം കിട്ടുന്നുണ്ട്. അതിന് പുറമെ നിങ്ങളെ നാല് നടത്തം നടത്തിക്കുമ്പോ അറിയാതെ നിങ്ങളൊരു ആയിരം കൊടുക്കും. അക്കൊടുക്കണേനാ ഈ വാങ്ങണ അൻപതിനായിരം അയാളുടെ ശമ്പളമാണ്. അതിന് പുറത്ത് നിങ്ങൾ നിങ്ങളുടെ പ്ലാൻ ശരിയാവാൻ, നിങ്ങളുടെ ആധാരം ശരിയാവാൻ നിങ്ങൾ കൊടുക്കണ ഇരുന്നൂറ്റി അമ്പത് അഴിമതിയാ. ഇതും അങ്ങനെയാണ്. ഇത് സേവനം ചെയ്യാതെയാ ഈ പെൺകുട്ടിയും ഈ അഴിമതിക്ക്, ഈ ധൂർത്തിന്. ഞാൻ ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് അബ്ദുറഹിമാൻ ഖാ ലൈഫ് മിഷനിൽ ഒരു വീടിന് നിങ്ങൾക്ക് കിട്ടുന്ന പൈസ എത്ര? നാല് ലക്ഷം രൂപയാ. ആർക്ക്? ഒരു സാധുവിന് കിടന്നുറങ്ങാൻ ആയുസ്സിലെ വലിയ പൂതിയാണ്, ആയുസ്സിലെ വലിയ സ്വപ്നമാണ്. ആ ഭവനമുണ്ടാക്കാൻ സർക്കാർ നൽകുന്ന സഹായം നാല് ലക്ഷം. അതേ സമയം അതാണ് അതേ സമയം പിണറായിന്റെ പുരയിലെ പശുവിന് അപ്പിടാനുള്ള ചാണക കുഴിക്ക് നാല് ലക്ഷം റുപ്യ. അങ്ങനെയുണ്ട്.
ആർക്കാണ് സഖാവ് രാമേട്ടപ്പ പറയണെന്താ അറിയോ? ഇയാളെ പശുവിട്ട് ജനിച്ചാൽ മതി, എന്തിനാ വെറുതെ മനുഷ്യനായി ജീവിക്കണതാ? പശുവിന് അപ്പിടാനുള്ള കക്കൂസും കുഴിക്കാൻ ഞാനീ പറഞ്ഞത് നാല് ലക്ഷം. അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള മനുഷ്യന്മാർക്കുള്ള സുബ്ഹാനല്ലാ, അള്ളാ കാക്കട്ടെ, എന്തായിരിക്കും? എന്തൊക്കെയാണ് കുട്ടരെ ഇരുപത്തഞ്ച് ലക്ഷം? എന്തിനാണ് ഇയാൾ നീന്തി കുളിക്കണത് മനസ്സിലാവണില്ല. വയസ്സ് എഴുപത്തെട്ട്, ഏതെങ്കിലും ഷവറിന്റെ ചോട്ട് പോയി അങ്ങ് കുളിച്ചാ പോരെ? ഇയാളുടെ വീട്ടിലെ നീന്തൽ കുളത്തെ നവീകരിക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പിക ആർക്ക് വേണ്ടിയാ? ഇയാൾക്ക് കുളിക്കാനല്ലേ. പിന്നെയോ വീട്ടിലൊരു പൊന്നു കുട്ടിയുണ്ട്, ഒരു പൊന്നുമോനുണ്ട്, ഇയാളെ പേരക്കുട്ടിയാ. കണ്ടിട്ടില്ലേ സഖാക്കളെ? നമ്മുടെ ഖജനാവ് ഈ രാമേട്ടൻ ഈ മസാല പീടിയ വാങ്ങുന്ന ഇരുപത്തഞ്ച് ഉറുപ്പ്യന്റെ ബിസ്ക്കറ്റിൽ അഞ്ചു ഉറുപ്പ്യ ഇയാളിങ്ങനെ കട്ട് തടിച്ച് കൊടുക്കണത് ഈ പൈസയാ. ആ പണം കൊണ്ട ആര് പേരക്കുട്ടി, ആരുടെ മാള മകനാ? കണ്ടിട്ടില്ലേ? ഇയാൾ ദുബായിക്ക് പോകുമ്പോ, ഇയാൾ നോർവേക്ക് പോകുമ്പോ, ഇയാൾ ലണ്ടനിൽ പോകുമ്പോ ഇയാൾക്ക് മുംബൈ നടക്കുന്ന ഒരു മോനുണ്ട്, പേര് നിഷാൻ. ആരാണിത്? ഇയാളുടെ പൊന്നുമോൾ വീണ വിജയന്റെ ആദ്യത്തെ പുതിയ പളയിലുള്ള കുട്ടിയാ. ആ കുട്ടിയും ജീവിക്കണത് നമ്മളെ നമ്മുടെ പൈസ കൊണ്ട്. ഒരു ലജ്ജയുമില്ല. രാജ്യത്തിന്റെ വികസനത്തെ ചർച്ച ചെയ്യാൻ നിങ്ങൾ അമേരിക്ക പോയിക്കോ, ഞങ്ങൾക്ക് അതിനെതിരില്ല. അവിടെ ഈ കുട്ടിക്ക് എന്താ റോള്? ആ കുട്ടിയുടെ ചെലവാരാ? ആ കുട്ടിയുടെ ചെലവും ഖജനാവ് എടുക്കുക. മുത്തശ്ശന്റെ കൂടെ പോകുന്നവർക്കൊക്കെ സർക്കാരിന്റെ ഖജനാവാ. ആ കുട്ടിക്ക് നീന്തി കുളിക്കാൻ ആ നീന്തൽ കുളത്തിന് ഏത് ഖജനാവാ? കൂറ പാറിക്കളിക്കുന്ന ഖജനാവാ. ഒരേ ഈ മറിയക്കുട്ടിന്റെ ആയിരത്തി അറുന്നൂറ് ആറ് മാസമായിട്ടില്ല, കൊടുക്കണമെങ്കിൽ ഇനി നാലായിരത്തി എണ്ണൂറ് കോടി വേണമെന്നാ. നിങ്ങൾ സമരം സമരം ചെയ്യാൻ പോലും നിങ്ങൾക്ക് ഭയമാണ്. നിങ്ങൾ ആദ്യം പറഞ്ഞത് കേന്ദ്രത്തിനെതിരെയുള്ള സമരമെന്നാ. പക്ഷേ പിന്നെ പിന്നെ ഈ എസ് എഫ് ഐ ഒക്കെ വന്നപ്പോ സമരം മാറ്റി നിങ്ങളത് സമ്മേളനമാക്കി. പിന്നെ നിങ്ങൾ പ്രതിപക്ഷത്തുള്ള ചില സംഘടനകളെ കിട്ടാൻ അതിനെ പ്രതിഷേധ സംഗമമാക്കി. എന്താ സഖാക്കളെ, സഖാവ് പിണറായിക്ക് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പേര് പറഞ്ഞിട്ട് വിമർശിക്കാൻ ഭയപ്പാടുണ്ടാകുന്നത് എന്താ? നിങ്ങൾ അങ്ങനെ സമരം, ഉജ്ജ്വലമായ ഒരു സമരം അങ്ങനെയല്ലേ നിങ്ങൾ പറയുന്ന? ഇത്ര കോടി, അൻപത്തിരണ്ടായിരം കോടി കിട്ടാനുണ്ട്. നിർമ്മലാ സീതാരാമൻ ഹൗസിൽ പറയുന്നു, പാർലമെന്റ് ഹൗസിൽ ആ ഉത്തരവാദിത്ത ബോഡിയിൽ പറയുന്നു, ഞങ്ങൾ ഇത്രയൊക്കെ തന്നിട്ടുണ്ട്, ഇനിയൊന്നും തരാൻ ബാക്കിയില്ല. ആരാണ് നമ്മളെ കബളിപ്പിക്കുന്നത്? പറയും നിങ്ങൾ, രാജ്യത്തെ ജനതയോട് നിങ്ങൾ പറയണം. പ്രിയമുള്ളവരെ, ആരാണ് ഈ രീതിയിൽ കേരളമുണ്ടായി? ഞാൻ ഇങ്ങോട്ട് വരുമ്പോ എന്റെ കാറിൽ നമ്മുടെ സുഹൃത്തുണ്ടായിരുന്നു, അവരിങ്ങനെ ചോദിക്കാനോട് എത്ര ഭരണകൂടങ്ങൾ മാറി മാറി ഭരിച്ചു, ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ നമ്മുടെ നാട്ടിലെ പണമൊക്കെ എവിടെ? ഞാനും നിങ്ങളും നികുതി കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ടെന്ന് മാത്രമല്ല, എന്തിനാണ് കൂട്ടാത്തത്? ഇന്ന് രാവിലെ വായിച്ച വാർത്ത, നമ്മുടെ വീട്ടിലേക്കുള്ള ഇലക്ട്രിക്കൽ കണക്ഷൻ കിട്ടാനുള്ള വയറ് വലിക്കാൻ അതിനുള്ള ചാർജും കൂട്ടിയിരിക്കുന്നു. കൂട്ടാത്തതായിട്ടൊന്നും ബാക്കി വെക്കാത്തൊരു ഭരണകൂടം കൂട്ടിയതിന്റെ വരുന്ന ഈ ഖജനാവിലേക്ക് വരുന്ന പണമൊക്കെ എവിടെ? അത് പറയും നിങ്ങൾ നാട്ടുകാരോട്. നിങ്ങളുടെ കെടുകാര്യസ്ഥത, നിങ്ങളുടെ നിങ്ങളുടെ ദൂർത്ത് തന്നെയാ. ഞാൻ പറഞ്ഞല്ലോ, ആ വീട്ടിലാ, ക്ലിഫ് ഹൗസിലാ. ഇയാള് പുരയില് താഴ്ത്ത നിലയിലിരുന്നാ പോരെ, എന്തിനാ മുകളിലെ നിലയിലേക്ക് കെട്ടിൽച്ച് പോണത് മനസ്സിലാവണില്ല. അല്ലെങ്കിൽ ആരാ ഇയാളെ കാണാൻ വരിക?
ആരെങ്കിലും പിണറായിനെ കാണാൻ ധൈര്യപ്പെടും? ഇല്ല, ആരും പോകലില്ല. പോയിട്ട് വലിയ കാര്യമില്ല. ആ നവകേരള യാത്ര നടക്കുമ്പോ ആ പാവ ഒരു കുട്ടി, ഒരു സ്കൗട്ടിന്റെ ഒരു പൊന്നുമോൻ, അറിയാതെ ആ കുട്ടി മാഷ് പഠിപ്പിച്ചതിനനുസരിച്ച് ഇങ്ങനെ പോയതാ. പോകുമ്പോഴാണ് കൈ തട്ടിയിട്ട് ഇയാളെ കണ്ണാടിക്കാ കൊണ്ടത്. ഭാഗ്യത്തിന് കണ്ണാടി വീഴാഞ്ഞത്. അന്ന് രാത്രി ആ കുട്ടി ഉറങ്ങിയിട്ടില്ല അത്രേ. ഈ കുട്ടിക്ക് ബേജാറോട് ബേജാറ്. പിറ്റേന്ന് രാവിലെ ഏതോ കുടുംബക്കാരനും കൂട്ടി ഇയാളെ പോയി കണ്ടതിന് ശേഷം ആ പൊന്നുമോൻ ഉറങ്ങിയത്. കാരണം ഇയാൾ മനുഷ്യ, ഞങ്ങളല്ല, ഇയാളെ പാടി പുകഴ്ത്താൻ വരികൾ എഴുതുന്ന സ്തുതിപാഠകന്മാർ തന്നെ പറയണെന്താ, ഇയാള് ഇയാള് പിന്നെ കഴുതയാണ്. എന്താണ് ഒരു മനുഷ്യനെ കഴുതാന്ന് വിളിക്കണേ മനസ്സിലാവില്ല. നിങ്ങളെ കവിതയാ, ഇയാള് കഴുതയാണ്, ഇയാള് പറക്കും പുലിയാണ്, ഇയാള് കക്കയാണ്, ഇയാള് കുതിരയാണ്, ഇയാൾ ഒട്ടകമാണ്. ഇയാള് മനുഷ്യനാണെന്ന് എവിടെങ്കിലും ഒന്ന് പറഞ്ഞു വെക്കണ്ടോ? ഇയാളൊരു മനുഷ്യനാണ്. പണ്ടൊക്കെ സഖാക്കൾ വായിക്കുമായിരുന്നു. നിങ്ങളുടെ പാർട്ടി വായിക്കാൻ പറയുന്ന ഒരു പുസ്തകമുണ്ട്, മാക്സിം ഗോർക്കിയുടെ പ്രസിദ്ധമായ നോവലാണ്, പേര് അമ്മ. ആ നോവലിൽ മാക്സിം ഗോർക്കി പറയുന്ന ഒരു വർത്തമാനമുണ്ട്, മനുഷ്യനെത്ര മഹത്തായ പദം. മനുഷ്യനാണ് കൂട്ടരെ, കാക്കയും പുലിയും സിംഹവും രാജവെമ്പാലയും ഒന്നുമല്ല. ആദ്യം കുറച്ച് സ്ത്രീകളായിരുന്നു ഈ സ്തുതിപാഠകത്തിനുണ്ടായിരുന്നത്. അവർ അഞ്ഞൂറ്റൊന്ന് പെണ്ണുങ്ങളെ തെരഞ്ഞെടുത്തു. നന്നായി അണിഞ്ഞൊരുങ്ങിയ ഈ മണിമങ്കമ അവർ നന്നായി കൈക്കൊട്ടി കളിപ്പാട്ട് പാടി. ആ കൈക്കൊട്ടി കളിപ്പാട്ട് സാധാരണ കേരളത്തിൽ പാടല് തിരുവാതിര സമയത്താ. തിരുവാതിര കാലത്ത് കളിക്കുന്ന ഒരു കളിയാണ് തിരുവാതിര കളി, കൈക്കൊട്ടി കളിപ്പാട്ട്. അതിലിങ്ങനെ കുമ്മിയടിയൊക്കെ ഉണ്ട്. ഈ കുമ്മിയൊക്കെ അടിക്കണത് പിണറായി കാരണഭൂതരാണ്. ഇയാളിങ്ങനെ താങ്ങി നിർത്തുന്നോണ്ടാ ലോകത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ നിൽക്കണത്. ആയിക്കോ, അങ്ങനെയൊക്കെ പറ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് അത്ഭുതം തോന്നുക ഒരു മനുഷ്യനെ ഇങ്ങനെയൊക്കെ. അതുകൊണ്ടാണ് കവി സച്ചിദാനന്ദൻ എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്, വായിക്കണത് നല്ലതാ സഖാക്കള്. നിങ്ങൾ അയാളും തെറി പറയാ. അയാള് നിങ്ങളുടെ കേരള സാഹിത്യ അക്കാദമിയുടെ ചെയർമാനാ. അയാളെ സഖാക്കള് വയസ്സാം കാലത്ത് നിർത്താനായില്ലെന്ന് ചോദിക്കണം. നിങ്ങൾ ചോദിക്കാൻ എന്താ കാര്യം? അയാൾ ഉന്നയിച്ചൊരു ചോദ്യമുണ്ട്. നമ്മൾ ഇങ്ങനെ ആളുകൾക്ക് മുഖസ്തുതി പാടി പാടി എതിർക്കാൻ നേർത്ത എതിർ ശബ്ദം പോലും ഉയർത്താൻ കഴിയാത്ത രീതിയിൽ നമ്മൾ ഇങ്ങനെ മൗനമായി പോയോ എന്ന് ചോദിക്കാം. പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഗോവിന്ദ മാഷ്. അദ്ദേഹം തന്നെ പറയുന്നത് ഇയാൾ കത്തിജ്വലിക്കുന്ന സൂര്യനാണത്രേ. മന്ത്രി വാസവൻ പറഞ്ഞത് ഏതോ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഇയാളുടെ കാലടി പതിഞ്ഞ ഈ ഭൂമി പുണ്യമാണത്രേ, ഇയാൾ ദേവതുല്യനാണത്രേ, ദൈവമാണത്രേ, ദൈവത്തിന്റെ വരദാനമാണത്രേ. നിങ്ങൾക്ക് എന്നാണ് സഖാക്കളെ ദൈവത്തിലൊക്കെ വിശ്വാസമുണ്ടായത്? ഈ പറ ആര് സഖാവ് പിണറായി ദൈവത്തിന്റെ വരദാനമാണെന്ന് മൂക്ക് കീഴോട്ടായ ആർക്കെങ്കിലും പറയാൻ തോന്നുമോ? അങ്ങനെ ഒരു മനുഷ്യ പറ്റിയാക്കുണ്ടോ? ഇയാളുടെ യാത്ര പോലും എന്തിനായിരുന്നു? നവകേരള യാത്ര. ആ ബസ്സിൽ ഒരു ബാത്റൂം ഉണ്ടാക്കിയതിന് ഞങ്ങളെതിരല്ല, അതൊന്നും നമ്മളൊരു ദൂർത്തായി കാണേണ്ട കാര്യമില്ല. അതുണ്ടാവും. കാരണം ഈ പ്രോസ്റ്റേറ്റസ് ക്യാൻസർ ഉണ്ടാകുന്ന പേഷ്യന്റിന് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാണ്ടാവും. അപ്പം തന്നെ ബസ് മൂത്രമൊഴിക്കാൻ പോകാൻ കഴിയില്ല. അതുണ്ടായിക്കോട്ടെ, അതിന് ഞങ്ങളെതിരല്ല. പോട്ടെ, ഞങ്ങളെ ചോദ്യം, ആ ബസ്സിൽ കണ്ടിട്ടില്ലേ, ബസ് കയറിയാലാണ് നമ്മളൊക്കെ ബസ്സിന്ന് ഒരു സ്റ്റെപ്പുമെന്ന് രണ്ടാമത്തെ സ്റ്റെപ്പുമൊക്കെ ഇറങ്ങാൻ ഏതൊരാൾക്കും കഴിയും. അതിറങ്ങാൻ ഹൈഡ്രോളിക് ലിഫ്റ്റ് എന്തിനാ? ഇതെങ്ങ് മനസ്സിലാവില്ല.
ഒരു സ്റ്റെപ്പ് വന്ന് അടുത്ത സ്റ്റെപ്പ് മക്ക അയിമക്കിറങ്ങാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ യാത്ര? ആർക്ക് എന്തോ അലക്കക്ക് വേണ്ടിയാണോ യാത്ര? പൊരയിൽ അവിടെ ഇരുന്നാ പോരെ, എന്തിനാണ് ഈ യാത്ര? ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? നാട്ടിലെ മത്സ്യത്തൊഴിലാളികളോട് ചോദിക്കട്ടെ, പോയല്ലോ ഇതിലെ നിങ്ങളെ കേട്ടോ? കേട്ടില്ല. എന്നാലോ വലിയ കയറ്റുമതി നൽകുന്ന വലിയ കോടീശ്വരനെ കേട്ടു. പാറമടയിൽ പാറ പൊട്ടിക്കുന്ന സഖാവ് സരോജിനി നിന്നെ കേട്ടോ? കേട്ടില്ല. എന്നാൽ ഈ കരിങ്കൽ കോറിയുടെ വലിയ മുതലാളിയെ കേട്ടു, നാട്ടിലെ സ്വർണ്ണ മുതലാളിയെ കേട്ടു, നാട്ടിലെ സകലമാന കള്ളന്മാരെയും കൊള്ളക്കാരെയും കേട്ടു. ആരെ മാത്രം കേട്ടില്ല? തൊഴിലാളികളെ കേട്ടില്ല, അടിസ്ഥാന വർഗത്തെ കേട്ടില്ല. സാധാ ആർക്കാണ് ആവലാതിയുള്ളത്? നാട്ടിലെ മുതലാളിമാർക്ക് എന്താവലാതിയാ? അവർക്ക് ഏത് ഭരണകൂടം വന്നാലും അവരുടെ പണമെറിഞ്ഞ് ഈ സംവിധാനത്തെയൊക്കെ കൈക്കലാക്കാൻ അവർക്ക് കഴിയും. അവർക്കൊരു ഭരണകൂടത്തോടും ഒരു പരാതിയും പറയാനില്ല. ആർക്കാണ് പരാതിയുള്ളത്? മറിയക്കുട്ടിക്കാണ്. ആർക്കാണ് പരാതിയുള്ളത്? അന്നമ്മക്കാണ്. ആർക്കാണ് പരാതിയുള്ളത്? സഖാവ് ബീരാൻക നിങ്ങൾക്കാ. അത് കേൾക്കണില്ല. അത് കേൾക്കണില്ല മാത്രമല്ല, ഫ്യൂഡൽ കാലഘട്ടത്തിലെ മാടമ്പി തമ്പുരാക്കന്മാർ ഈ ഈ നാട്ടിൽ അവശേഷിപ്പിച്ചു പോയ ചില അശ്ലീലങ്ങളുണ്ട്. ആ അശ്ലീലത്തെയൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് മുതലാളിയായ ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ എടുത്തണിയുന്നത് അതൊരു ഭൂഷണമായി, അതൊരു അലങ്കാരമായി കഷ്ടം തോന്നാണ്.